കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അമൽ ഓടിപ്പോയവനെ പിടിച്ചടിച്ചു. ആരാടാ നീ? അമൽ അവന്റെ മുഖത്തടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. അത് ലെന, അവൾ പറഞ്ഞിട്ടാണ് വന്നത്, അവളോട് ചോദിക്കേ. അവൻ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. അമൽ അവനെയും കൊണ്ട് മുറിയിൽ പോയി. കൂടെ എല്ലാവരും പോയി. ഡി ലെന, മുറിയിൽ കയറി അമൽ ദേഷ്യത്തിൽ വിളിച്ചു. കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് ലെന തിരിഞ്ഞു കിടന്നു. ഗായത്രി ഒന്നും മനസ്സിലാകാതെ പേടിയോടെ നോക്കി. എന്റെ കുടുംബമാനം കളഞ്ഞു പന്നമോൾ, വേദോർമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. ഡി ലെന, അമൽ ഉച്ചത്തിൽ പിന്നെയും വിളിച്ചു. എന്നാടാ കാട്ടുപോത്തേ? കണ്ണും തിരുമ്മിക്കൊണ്ട് ലെന എഴുന്നേറ്റ് ചോദിച്ചു. ഇവൻ ആരാടി? അമൽ അവനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഏതവനാ ഇവൻ? ലെന മോൻ ചൊളിച്ചോണ്ട് ചോദിച്ചു. ഹ, അത് കൊള്ളാലോ, കള്ളക്കാമുകനെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഒന്നും അറിയാത്തുള്ള പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ? വേദോർമ്മ ഇടയ്ക്കേറി പറഞ്ഞു. ദേ അങ്കിൾ, വായിൽ നാവുണ്ടെന്ന് പറഞ്ഞ് എന്ത് വേണേലും പറയാന്ന് വിചാരിക്കരുത്. എനിക്കറിയില്ല ഇവൻ ആരാന്ന്. ഒന്നും മനസ്സിലാതെ ലെന പറഞ്ഞു. പിന്നെ എങ്ങനെയാടി നിന്റെ മുറിയിൽ നിന്ന് ഇവൻ ഓടിയത്? വേദോർമ്മ പുച്ഛത്തോട് ചോദിച്ചു. ലെന ഒന്നും മനസ്സിലാകാതെ എല്ലാരെയും നോക്കി. അതേ മോളെ, ഞങ്ങൾ വരുമ്പോൾ മോളുടെ റൂമിൽ നിന്നാ ഇവൻ ഓടിയത്, ഇടർച്ചയോടെ ഗായത്രി പറഞ്ഞു. എനിക്കറിയില്ല ഇവൻ എങ്ങനെ വന്നുവെന്ന്, പതർച്ചയോടെ ലെന പറഞ്ഞു. ഇവളാ എന്നെ വരാൻ പറഞ്ഞത്, അവൻ പിന്നെയും പറഞ്ഞു. ലെന തളർന്നു പോകുന്നത് കാണുന്ന അമൽ അവൾ തോറ്റുപോകുമോ എന്ന ഭയത്തിൽ. നിനക്കറിയില്ലെങ്കിൽ പിന്നെ എന്തിനടി കോപ്പേ മിണ്ടാതിരിക്കുന്നത്? പൊട്ടിക്കടി ഇവന്റെ ചെവിക്കല് നോക്കി. അവനെ അവളുടെ മുന്നിലിട്ടുകൊണ്ട് അമൽ ദേഷ്യത്തിൽ പറഞ്ഞു. എല്ലാവരും അമ്പരപ്പോടെ അമലിനെ നോക്കി. വൈഗയുടെ മുഖം ചുളിഞ്ഞു. ലെന അമലിനെ നോക്കി. കുന്തം വീഴ്ച നോക്കാതെ പന്നക്കാ മോന്റെ അണപ്പല്ലി പൊട്ടിക്കടി കോപ്പേ, അമൽ ദേഷ്യത്തിൽ പിന്നെ അലറി. ലെന എല്ലാ ശക്തിയെടുത്ത് അവനെ ഒറ്റയടി. ആ അടിയിൽ വൈഗ പോലും അറിയാതെ അവളുടെ കവിളിൽ കൈവതിച്ചു.
ഇത് ഇവനെ വിട്ട ആൾക്കുള്ളതാണ്. ആരാ എന്താ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അതറിയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്കറിയാം എൻ്റെ പെണ്ണിനെ. എൻ്റെ താലിയും മാറിലിട്ടുകൊണ്ട് അവൾ മറ്റൊരുത്തൻ്റെ ചൂട് തേടി പോകാൻ അവൾ എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത്. അവളെ എൻ്റെ മനസ്സിൽ നിന്ന് കളയാൻ ഈ ഐഡിയ ഒന്നും പോരാ. ഇതിലും വലിയ ഐഡിയ ഇറക്ക്. അതാരായാലും ശരി, ലെന എൻ്റെ പെണ്ണാ. അവളെ തൊടാൻ ഒരു പന്നമോനും പറ്റില്ല. അവനെ അടിച്ച് പുറത്താക്കിക്കൊണ്ട് ദേഷ്യത്തിൽ അമൽ അലറി. ലെന ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. അവളുടെ ഹൃദയം ഉലഞ്ഞു. അമൽ അവനെ പുറത്താക്കിക്കൊണ്ട് അവരുടെ അടുത്ത് വന്നു. അവനെ പോലീസിൽ ഏൽപ്പിക്കാൻ അറിയാൻ മേലത്തോണ്ടല്ല. ആരാ വിട്ടതെന്നറിഞ്ഞാൽ അറിയുന്ന നിമിഷം അതാരായാലും ഞാൻ കൊന്നിരിക്കും. അത് അപ്പനായാലും വേറെ വല്ലരായാലും. വൈകിയെ തുറച്ചു നോക്കിക്കൊണ്ട് അമൽ പറഞ്ഞു. എന്താടാ നിനക്കത്ര ധൈര്യമായോ? വേദോർമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. ആയി, എന്ത് തെറ്റാ ഈ പെണ്ണ് നിങ്ങളോട് ചെയ്തത്? അവളെ ചൊറിയാൻ പോകുന്നവർ തന്നെയാ അവൾ മാന്തി വിടുന്നത്. അല്ലാതെ എപ്പോഴെങ്കിലും നിങ്ങളെ ചൊറിയാൻ ഇവൾ വന്നിട്ടുണ്ടോ? പിന്നെ ഞാൻ തൊട്ടതുകൊണ്ട് മാത്രമാണ് എൻ്റെ പെണ്ണായി എൻ്റെ കൂടെ ജീവിക്കാൻ വാശി കാണിച്ചത്. തൊട്ടവൻ്റെ കൂടെ തന്നെ ജീവിക്കണം എന്ന വാശി അത് അവളുടെ അഹങ്കാരമാണെങ്കിൽ എനിക്കത് അഭിമാനമാണ്. കാരണം എൻ്റെ പെണ്ണ് അഗ്നിയാണ്. ഒറ്റ ഒരുത്തനും അവളെ തൊടാനാകില്ല. എന്നാ ശരി, നല്ല ക്ഷീണം, നിങ്ങൾക്ക് പോവാം. അമൽ അവരോടായി പറഞ്ഞു നിർത്തി. എല്ലാവരും ഒന്നും മിണ്ടാതെ പോയി. അവർ പോയതും വാതിലടച്ചുകൊണ്ട് അമൽ തിരിഞ്ഞ് ലെനയെ നോക്കി. ലെന ഒന്നും മിണ്ടാതെ വാ പൊളിച്ചു നോക്കി. എന്നടി, വന്നവനറിയില്ലല്ലോ നീ പെണ്ണല്ലെന്ന്. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അമൽ ലെനയുടെ അടുത്ത് വന്നു. ഹേ, ലെന പറഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്ത് തലേനെടുത്തെറിഞ്ഞു. അമൽ ചിരിയോടെ അതിനെ പിടിച്ചു. ഞാൻ കണ്ടില്ല, എനിക്ക് സംശയമൊക്കെ ഉണ്ട് നീ പെണ്ണ് തന്നെയാണോ എന്ന്. അമൽ അവളുടെ ശരീരത്തിൽ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. പോടാ കള്ളപ്പന്നി. ലെന ചിരിയോടെ അവനെ നോക്കി കൊഞ്ഞനം കുത്തി. അമൽ ചിരിയോടെ അവളെ നോക്കി. ലെന അവനെ ഇമവട്ടാതെ നോക്കിയിരുന്നു. എന്നടി? അമൽ തലചരിച്ച് അവളെ നോക്കി ചോദിച്ചു. എന്നെ ഒരു സംശയമില്ലേ? നേരിട്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടും എന്നെ ചേർത്ത് പിടിച്ചല്ലോ, അത്ര വിശ്വാസമാണോ? ലെന മെല്ലെ ചോദിച്ചു. അമൽ ലെനയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവളുടെ കുഞ്ഞിളം കണ്ണിൽ ഒരു നിമിഷം നോക്കിയിരുന്നു. എടോ, നീ അഹങ്കാരിയാണ്, തൻ്റെടിയാണ്. അതുകൊണ്ട് തന്നെയാ നിന്നെ ആർക്കും ഇഷ്ടമില്ലാത്തത്. പക്ഷെ നിന്നെ അടുത്തറിഞ്ഞാൽ നീ ഒരു കാവ്യമാണ്, ആർക്കും പെട്ടെന്ന് മനസ്സിലാകാത്തവേ. അടുത്തറിയുന്ന നിമിഷം നിന്നെപ്പോലൊരു മാലാക ഈ ലോകത്തിൽ തന്നെ ഉണ്ടാകില്ല.
എൻ്റെ സ്പർശനം കൊണ്ടതിൻ്റെ പേരിൽ നീ എൻ്റെ കൂടെ ജീവിക്കാൻ വാശി കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ ശുദ്ധി. എനിക്കറിയാം നിന്റെ അനുവാദം കൂടാതെ ഒരാണും നിന്നെ തൊടില്ല. നീ അതിന് അനുവാദം കൊടുക്കുകയില്ല. നീ എൻ്റെ പെണ്ണാ, എൻ്റെ ആലിലെ താലി നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ മാത്രം പെണ്ണ്. ചിരിയോടെ അമൽ പറഞ്ഞതും ആ കുഞ്ഞിളം കണ്ണുകൾ നിറഞ്ഞു. അമൽ എഴുന്നേറ്റ് കിടക്കാൻ ബെഡിൽ കിടന്നു. ലെന മെല്ലെ എഴുന്നേറ്റ് ബാൽക്കണിയിൽ പോയി. തണുത്ത കാറ്റ് അവളുടെ മേനി തഴുകി. അവൾ അതിനെ ആദ്യമായി ആസ്വദിച്ചു. ലെന കണ്ണുകളടച്ചു. അവളുടെ ചുണ്ടിൽ ഒരു നറുപുഞ്ചിരി. അമൽ അവളുടെ പുറകിലൂടെ വന്ന് മെല്ലെ കെട്ടിപ്പിടിച്ചു. ലെന മെല്ലെ കണ്ണുകളടച്ചു. അമൽ അവളുടെ കാതിൻ്റെ താഴെ മെല്ലെ ചുംബിച്ചു. ലെന പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് തിരിഞ്ഞു നോക്കി. ആരും അവിടെ ഇല്ല. എനിക്കെന്താണ് പറ്റിയത്? ചിരിയോടെ തലയിലടിച്ചുകൊണ്ട് ലെന ഓർത്തു. അമൽ കുളിച്ചൊരുങ്ങി സോഫയിൽ ലെന വരാനായി കാത്തിരുന്നു. ഏറെ നേരമായതും ലെന വരുന്നത് കണ്ട് ഗായത്രി വാ പൊളിച്ചു. ദാ നോക്കടാ നിന്റെ പെണ്ണ്, അന്തം വിട്ട് ഗായത്രി പറഞ്ഞു. അമൽ തിരിഞ്ഞ് ലെനയെ നോക്കി. ചുവപ്പ് ധാവണി ഉടുത്ത് നെറുകിൽ ചന്ദനക്കുറിയും കണ്ണിൽ കരിമഷിയും കാലിൽ പാദസരവും നെറുകിൽ ചുവന്ന പൊട്ടും കയ്യിൽ ചെഞ്ചുവപ്പ് കുപ്പിവളയും തലയിൽ തുളസിക്കതിരും ചൂടി ലെന ഇറങ്ങി വരുന്നത് കാണുന്ന അമൽ വായും പൊളിച്ചുകൊണ്ട് എഴുന്നേറ്റു. വൈഗ പോലും ഒരു നിമിഷം ഞെട്ടിയിരുന്നു. ലെന ചിരിയോടെ എല്ലാവരുടെയും അടുത്തു നിന്നു. ഇതെന്താ, കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു? അമൽ അവളെ അടിപിടി നോക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. അല്ലല്ലോ, തോപ്പിലെ അച്ചായത്തി പെണ്ണ് നാടൻ പെണ്ണായതാ, എന്തേ പിടിച്ചില്ലേ? കണ്ണുപൊക്കി കുസൃതിയോടെ ലെന ചോദിച്ചു. പിടിച്ചില്ലേ? അമലിൻ്റെ അടുത്ത് ഒന്നുകൂടെ ചേർന്ന് ലെന ചോദിച്ചു. ഗായത്രി ചെറു പുഞ്ചിരിയോടെ അടുക്കളയിൽ പോയി. പിടിച്ചില്ലേ നീ മാറ്റുമോ? അമൽ അവളുടെ അരക്കെട്ടിലൂടെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പ്രണയത്തോടെ ചോദിച്ചു. അതങ്ങ് സഹിച്ചാ മതി കേട്ടോടെ കാട്ടുപോത്തേ. അവന്റെ നെറുകിൽ അവളുടെ നെറ്റികൊണ്ട് മുട്ടിക്കൊണ്ട് കള്ളച്ചിരിയോടെ കണ്ണു ചിമിട്ടി പറഞ്ഞുകൊണ്ട് അമലിനെ തട്ടിമാറ്റിക്കൊണ്ട് ലെന ഓടി. പോടി, അമൽ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഇതൊക്കെ വൈഗ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടിരുന്നു. കോളേജിൽ ലെന ഇറങ്ങിയതും എല്ലാവരും വാ പൊളിച്ച് നോക്കിയിരുന്നു. ആഹാ, കലിപ്പത്തി നാടൻ പെണ്ണായോ, സുന്ദരിയായല്ലോ, പിള്ളേരെല്ലാവരും വായും പൊളിച്ചിരുന്നു. ലെന ചെറുചിരിയോടെ ക്ലാസ്സിൽ പോയി. ക്ലാസ്സിൽ അവളെ കണ്ടതും എല്ലാവരും അന്തം വിട്ടിരുന്നു. ഡി പൊന്നു വാ പൊളിച്ചു വിളിച്ചു.
എന്നടി? ലെന ചോദിച്ചുകൊണ്ട് ചിരിയോടെ കസേരയിലിരുന്നു. നീ നന്നായോ? പൊന്നു ചോദിച്ചു. പിന്നല്ലേ, എന്തേ എനിക്ക് എന്നടി കുഴപ്പം? ലെന ചോദിച്ചുകൊണ്ട് പൊന്നുവിനെ നോക്കി. ഒരു കുഴപ്പമില്ല, പെണ്ണിനെന്താ പറ്റി? പൊന്നു വായും വിളിച്ചു പറഞ്ഞു. ആ സമയം അമൽ ക്ലാസ്സിൽ കയറി. ഇടങ്ങളിട്ട് അമൽ ലെനയെ നോക്കി. ലെനയെ അമലിനെ പുഞ്ചിരിയോടെ നോക്കി. അമലും അവളുടെ പുഞ്ചിരിക്ക് മനോഹരമായ പുഞ്ചിരി കൊടുത്തു. അമൽ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ലെന ഒന്നും മിണ്ടാതെ അവൻ പഠിപ്പിക്കുന്നത് ഇമവിട്ടതെ നോക്കിയിരുന്നു. അപ്പോഴും അവളുടെ ചുണ്ടിൽ നനുത്ത പുഞ്ചിരി ഉണ്ടായിരുന്നു. അമൽ ക്ലാസ് കഴിഞ്ഞ് പോകാൻ നേരം ലൈബ്രറിയിൽ വരാൻ ലെനയോട് പറഞ്ഞുകൊണ്ട് ചിരിയോടെ പുറത്തുപോയി. ലൈബ്രറിയിൽ ലെന അവനു വേണ്ടി കാത്തിരുന്നു. ഡി, അമൽ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. എന്നടാ കാട്ടുപോത്തേ? പുരികയുയർത്തി ലെന ചോദിച്ചു. നിനക്ക് ഈ വേഷം ചേരുന്നില്ല, അത്രയ്ക്കങ്ങ് പോരാ, അമൽ അവളെ അടിപിടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ലെന അവനെ തുറിച്ചു നോക്കി. അമൽ അവളെ തിരിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിൽ മെല്ലെ ചുംബിച്ചു. ലെന ഒന്നും മിണ്ടാതെ കൈമുറുക്കി കണ്ണുകൾ അടച്ചിരുന്നു. നീ നീയായിട്ട് ഇരുന്നാൽ മതി, എനിക്ക് പഴയ ലെന, അവളെയാണ് ഇഷ്ടം. ഈ നാണവും ഈ വേഷവും എൻ്റെ ലെനയ്ക്ക് ചേരില്ല. എൻ്റെ ലെനു, അവൾക്കിത് വേണ്ട, അമൽ മെല്ലെ പറഞ്ഞുകൊണ്ട് സാരിയുടെ ഇടയിലൂടെ അവളുടെ നഗ്നവേറിൽ അമർത്തിപ്പിടിച്ചു. ലെന ഒന്ന് ഏന്തി വലിഞ്ഞു. അവളുടെ മുടിയിനെ മാറ്റിക്കൊണ്ട് അമൽ ആ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. ലെന കണ്ണുകളടച്ച് ഒന്നും മിണ്ടാതെ ചെറുചിരിയോടെ അവൻ്റെ ചുംബനത്തിനെ ഏറ്റുമേടിച്ചുകൊണ്ട് അവനിൽ നിന്ന് അടർന്നു മാറി. അമൽ കാമം നിറഞ്ഞ നോട്ടത്തിൽ അവളെ നോക്കി. പോടാ കള്ളപ്പന്നി, കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ലൈബ്രറിയിൽ നിന്ന് ലെന പുറത്തോടി. അമൽ ഷർട്ടൊക്കെ നേരെയാക്കിക്കൊണ്ട് ചിരിയോടെ നോക്കിയിരുന്നു. തുടരും.